പോത്താനിക്കാട് ആയങ്കരിയിൽ സ്വകാര്യ ബസ്സും ഗ്യാസ് ലോറിയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പരിക്കേറ്റവരെ muvattupuzha യിലെയും കോതമംഗലത്തെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരണമടഞ്ഞ സ്ഥലത്തിന് സമീപമാണ് ഇന്ന് വീണ്ടും അപകടമുണ്ടായത്.
പോത്താനിക്കാട് ആയങ്കരിയിൽ സ്വകാര്യ ബസ്സും ഗ്യാസ് കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കോതമംഗലത്തെയും muvattupuzha യിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കാളിയാർ നിന്നും muvattupuzha യിലേക്ക് പോവുകയായിരുന്ന ശ്രീലക്ഷ്മി ബസ്സുമായാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടെ ലോറി കൂട്ടിയിടിച്ചത്. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരണമടഞ്ഞ സ്ഥലത്തിന് തൊട്ടടുത്തു തന്നെയാണ് ഇന്ന് വീണ്ടും അപകടമുണ്ടായത്. അപകടത്തിൽ ബസിന്റെയും ലോറിയുടെയും മുൻഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാരും പോത്താനിക്കാട് പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
Omania mobiles, P O junction, Muvattupuzha.